കാട്ടിലെ കഥ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമല്ലേ? ഇന്ന് കുട്ടികൾക്ക് വേണ്ടി ഒരു കാട്ടിലെ ഒരു കഥ പറഞ്ഞുതരാം. മാനും മുയലും കടുവയും കരടിയും സിംഹവും ഒക്കെ ഉള്ള ഒരു കാട്. ആ കാടിന് എന്തെങ്കിലും പേരുണ്ടോ എന്ന് അവിടെ താമസിക്കുന്ന മൃഗങ്ങൾക്ക് പോലും അറിയില്ല. പക്ഷെ അവിടുത്തെ മൃഗങ്ങൾക്ക് എല്ലാവർക്കും ഓരോ നല്ല നല്ല പേരുകളുണ്ടായിരുന്നു. ജംബൂകൻ എന്നാണ് നമ്മുടെ നായകനായ കുറുക്കൻ്റെ പേര്. ഈ ജംബൂകനാണെങ്കിൽ അല്പം ലൂസ് പിരി ലൂസുണ്ടോ എന്ന് സംശയം. അപ്പോൾ എല്ലാവരും അയാളെ ഭ്രാന്തൻ ജംബൂകൻ എന്നാണ് വിളിച്ചിരുന്നത്. ജംബൂകന് കുറുക്കന്മാരുടെ പരമ്പരാഗതമായുള്ള സ്വഭാവങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു പരോപകാരി, സാധുമൃഗങ്ങളുടെ ഇഷ്ടതോഴൻ, സസ്യഭുക്ക് എന്നീ ബഹുമതികൾക്കെല്ലാം യോഗ്യനായിരുന്നു ഈ ജംബൂകൻ. അതുകൊണ്ടെന്താ, കുറുക്കന്മാരുടെ മൂപ്പനായിരുന്നെങ്കിലും നമ്മുടെ നായകനോട് കുറുക്കന്മാർക്ക് ഒന്നടങ്കം പരമപുച്ഛവും വെറുപ്പുമായിരുന്നു. അയാളൊരു ഭ്രാന്തൻ തന്നെയാണ്, നാശം. കാലൊടിഞ്ഞൊരു കോഴിയെ പോലും പിടിക്കാൻ അയാൾക്ക് ഇതുവരെ കഴിഞ്ഞിട്ടുണ്ടോ? എന്നിട്ട് നടക്കുന്നു, സസ്യബുക്കാണ് പോലും. ജംബുവിൻ്റെ ഭാര്യയായ ചെല്ലമ്മ കുറുക്കത്തി സ്ഥിരം അയാളെ ഇങ്ങനെ പറഞ്ഞ് ചീത്ത പറയാറുണ്ടായിരുന്നു. പക്ഷേ ഇതൊന്നും കേട്ടാൽ ജംബൂകന് യാതൊരു കുലുക്കമില്ല. അവന് എല്ലാവരോടും സ്നേഹമാണ്. ആർക്കെന്താ ആപത്ത് വന്നാലും അവൻ ഓടിയെത്തും. അങ്ങനെയിരിക്കെയാണ് സർക്കസ് കമ്പനിയിൽ നിന്ന് ഒളിച്ചോടി വന്ന ഒരു കുറുക്കച്ചാര് ആ കാട്ടിലെത്തിയത്. മിസ്റ്റർ ക്ലൗൺ എന്നാണത്രേ അദ്ദേഹത്തിൻ്റെ പേര്. വന്ന് അധികം കഴിയുന്നതിന് മുമ്പ് തന്നെ ആ കാട്ടിലെ കുറുക്കന്മാരുടെ കണ്ണിലുണ്ണിയായി. പഴയ കാലത്ത് തൻ്റെ ധീരസാഹസങ്ങളെപ്പറ്റി ഉണ്ടയില്ല വെടി പറഞ്ഞ് അവൻ സ്വയം ഒരു ഹീറോ ആയിട്ട് മാറുകയും ചെയ്തു. എന്തിനധികം പറയുന്നു, ചെല്ലമ്മ കുറുക്കത്തിക്ക് പോലും മിസ്റ്റർ ക്ലൗണിനെ കുറുക്കന്മാരുടെ മൂപ്പനാക്കണമെന്ന് ആഗ്രഹമുണ്ടായി. പക്ഷേ ഒരു ദുർഘടമുണ്ട്. ജംബൂകൻ ജീവിച്ചിരിക്കുന്ന കാലം അത്രയും മറ്റൊരാളെ മൂപ്പനാക്കാൻ ആ കാട്ടിലെ സർവാധികാരിയായിരുന്ന ഗോലൻ കരടി സമ്മതിക്കില്ല. പിന്നെന്താ വഴി? ജംബൂകനെ തട്ടുക തന്നെ. മിസ്റ്റർ ക്ലൗണിന് അക്കാര്യത്തിൽ യാതൊരു സംശയവും ഉണ്ടായിരുന്നില്ല. ഈ ഉദ്ദേശത്തോടു കൂടിയായിരുന്നു ക്ലൗണിൻ്റെ പിന്നത്തെ പ്രവർത്തനങ്ങളെല്ലാം. ഭ്രാന്തനായ ജംബൂകനെ കെണിയിലകപ്പെടുത്താൻ വളരെ എളുപ്പമാണെന്ന് ക്ലൗൺ വിചാരിച്ചു. പക്ഷെ ഓരോ തവണയും ക്ലൗൺ ഒരുക്കിയ കുരുക്കുകളിലൊന്നും പെടാതെ ജംബൂകൻ രക്ഷപ്പെട്ടു. ജംബൂകനെ കൊല്ലാൻ നേരിട്ടുള്ളൊരു സംഘട്ടനം മാത്രമേ ഇനി രക്ഷയുള്ളൂ എന്ന് ബോധ്യപ്പെട്ട മിസ്റ്റർ ക്ലൗൺ ഒരു ദിവസം അതിന് തയ്യാറെടുത്തു. അടിച്ചു കൊല്ലാനായിരുന്നു നമ്മുടെ സർക്കസ് ആശാൻ്റെ പരിപാടി. അതിനായിട്ടൊരു മുട്ടം വടിയും താങ്ങി പിടിച്ച് ഈ വിദ്വാൻ ഒരു കിണറ്റിനരികിൽ കാത്തുനിന്നു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അതാ ജംബൂകനൊരു കീർത്തനമൊക്കെ പാടിക്കൊണ്ട് പതുക്കെ നടന്നിങ്ങനെ വരുന്നു. ദൂരെ നിന്ന് തന്നെ ജംബൂകൻ്റെ കണ്ണിൽ പെടണ്ടെന്ന് കരുതിയിട്ട് ക്ലൗൺ കിണറ്റിൻ്റെ ഓരത്തുള്ള ഒരു പൊന്തക്കാട്ടിലേക്ക് ഒന്നുകൂടി നീങ്ങി നിന്നു. ബുധും എന്നൊരൊച്ച കേട്ടു.
ഒച്ച കേട്ട് ഓടി വന്ന ജംബൂകൻ കണ്ടത് പൊട്ടക്കിണറ്റിൽ കിടന്ന് കൈകാലിട്ടടിക്കുന്ന ക്ലൗണിനെയാണ്. ഗുമു ഗുമാന്ന് വെള്ളവും കുടിക്കുന്നുണ്ട്. അവൻ്റെ മരണവെപ്രാളം കണ്ട് പൊട്ടിച്ചിരിക്കാനാണ് ജംബൂകന് തോന്നിയത്. പക്ഷെ പെട്ടെന്ന് തന്നെ അവന് തൻ്റെ സഹജീവിയോട് കാരുണ്യം തോന്നി. ജീവൻ പണയം വെച്ചാലും അവന് രക്ഷ മതിയാകൂ. ജംബൂകൻ അടുത്ത് കണ്ട ഒരു മരത്തിൽ തൂങ്ങിക്കിടക്കുന്ന വള്ളിയിൽ പിടിച്ചിട്ട് സാവധാനം കിണറ്റിലിറങ്ങി. എന്നിട്ട് ക്ലൗണിനെ പൊക്കിയെടുത്ത് മുകളിലേക്ക് കൊണ്ടുവന്നു. മിസ്റ്റർ ക്ലൗൺ കിണറ്റിൽ വീണ കഥയും ജംബൂകൻ രക്ഷിച്ച കഥയും കാട് മുഴുവൻ പാട്ടായി. തന്നെ കൊല്ലാനായി കാത്തിരുന്ന ശത്രുവിനോട് ജംബൂകൻ കാണിച്ച കരുണ വാസ്തവത്തിൽ കാട്ടിലെ മൃഗങ്ങളുടെ എല്ലാം കണ്ണു തുറപ്പിച്ചു. ജംബൂകൻ വെറും ഒരു ഭ്രാന്തനല്ല, ഒരു മഹാത്മാവാണ്. എന്തായാലും അവനെ അനുമോദിക്കണം. നീലക്കുയിലിനെ വിട്ട് ജംബൂകനെ വരുത്തിച്ചു സർവാധിപതിയായ ഗോലം കരടി. അങ്ങനെ ആ കരടിയുടെ അധ്യക്ഷതയിൽ അനുമോദനയോഗം കൂടി. ജംബൂകനെ ഒരു മയിൽപ്പീലിമാലയൊക്കെ അണിയിച്ച ശേഷം മൃഗശ്രീ എന്ന ബഹുമതി നൽകുകയും ചെയ്തു. പക്ഷെ അവിടെയെങ്ങും മിസ്റ്റർ ക്ലൗണിനെ മാത്രം കണ്ടില്ല. ലജ്ജ കൊണ്ടായിരിക്കും അവൻ വരാത്തതെന്ന് എല്ലാവരും കരുതി. അങ്ങനെ അനുമോദന യോഗം തീർന്ന ഉടനെ ജംബൂകൻ പോകാൻ തിടുക്കം കൂട്ടി. എന്നിട്ട് പറഞ്ഞു, ക്ലൗണിന് ഇതുവരെ ബോധം വീണിട്ടില്ല, ഞാൻ ചെന്നിട്ട് വേണം ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ എന്ന് പറഞ്ഞ് ജംബൂകൻ യോഗസ്ഥലത്തു നിന്നും ഇറങ്ങി ഓടി. ജംബൂകൻ്റെ ശുഷ്കാന്തി കണ്ട് ആശ്ചര്യപ്പെട്ട് മറ്റ് മൃഗങ്ങളും പിന്നാലെ വെച്ച് പിടിച്ചു. എല്ലാവരും ചുണ്ടത്ത് ജംബൂകനെ പറ്റിയുള്ള പ്രശംസാവാക്കുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുവരെ ഭ്രാന്തൻ ജംബു എന്ന് വിളിച്ചിരുന്നവർ പോലും ബഹുമാനത്തോടെ ഇപ്പോൾ ജംബൂജി എന്നാണ് വിളിക്കുന്നത്. എവിടെ നമ്മുടെ ക്ലൗൺ എവിടെയാണ്? ഗോലങ്കരടി അന്വേഷിച്ചു. അപ്പോൾ ജംബൂകൻ പറഞ്ഞു, ഓ, അവനാകെ നനഞ്ഞു കുഴഞ്ഞിരുന്നു. വല്ല ജലദോഷവും വരണ്ടാന്ന് കരുതി ഞാൻ അവനെ ഉണങ്ങാനായിട്ട് ആ മരത്തിൽ കെട്ടിത്തൂക്കിയിട്ടിരിക്കുക. അങ്ങനെ ജംബൂകൻ വിരൽ ചൂണ്ടിയിടത്തേക്ക് മൃഗങ്ങളെല്ലാം നോക്കി. അപ്പോഴെന്താ കണ്ടത്? കഴുത്തിലൊരു വള്ളി കെട്ടിയിട്ട് മിസ്റ്റർ ക്ലൗണിനെ ഒരു മരത്തിൽ കെട്ടിത്തൂക്കിയിട്ടിരിക്കുന്നു. മൃഗങ്ങളെല്ലാം സ്തംഭിച്ചു നിൽക്കുമ്പോൾ ഭ്രാന്തൻ ജംബൂകൻ പറഞ്ഞു, ഹും, ഒരുവിധം ഉണങ്ങിയെന്ന് തോന്നുന്നു, നമുക്കെല്ലാവർക്കും കൂടി അവനെ താഴെ ഇറക്കാം. ഇത് കണ്ട് മറ്റു മൃഗങ്ങളൊക്കെ ഞെട്ടിത്തെറിച്ചു പോയി. ഇതാണ് ഒരു ഭ്രാന്തൻ്റെ സ്നേഹമെന്ന് അപ്പോഴാണ് ആ മൃഗങ്ങൾക്ക് മനസ്സിലായത്. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മറ്റൊരു കഥയുമായിട്ട് വീണ്ടും വരാം. അതുവരെ നമസ്കാരം.